കൂടിയിട്ടുള്ളത്. വിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മിൽ നിന്ന് വിട പറയുന്നു. മുഹറം മാസം നമ്മിലേക്ക് വരാനിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വരാനിരിക്കുന്ന മാസം പരിപൂർണമായി ഇബാദത്തുകളെ കൊണ്ട് സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ, സമ്പന്നമാക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ മാസത്തിൽ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ മുഴുവൻ അപാകതകളും പോരായ്മകളും അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് അള്ളാഹു നമുക്കൊക്കെ അഫു നൽകി, മാപ്പ് നൽകി അള്ളാഹു നമ്മെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ ആയുസ് എന്ന് പറയുന്നത്. നമുക്കൊരു വർഷം കൂടെ അടുത്ത വർഷത്തെ സ്വീകരിക്കാനുള്ള അവസരം അള്ളാഹു നമുക്ക് നൽകുകയാണ്. ആയുസ് അത് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ തിരിച്ചറിഞ്ഞ് റബ്ബിന് ശുക്ർ ചെയ്യുന്ന അടിമയായി ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. അള്ളാഹുവിന് നന്ദിയുള്ള അടിമകളായി പ്രപഞ്ചത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മെ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ. അള്ളാഹുവിന്റെ അനുഗ്രഹമാകുന്ന ഈ ആയുസ്സിനെ നാം തിരിച്ചറിയുകയും അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ലക്ഷ്യം പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീകളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നന്ദിയുള്ള അടിമയാവണമെങ്കിൽ ആദ്യമായി നമ്മിലുണ്ടാകേണ്ട ഒരു ക്വാളിറ്റി നമുക്ക് അള്ളാഹുവിനോട് നന്ദി ചെയ്യണം എന്നൊരു ബോധം നമ്മിൽ ഉണ്ടാവണമെന്ന് തന്നെയാണ്. ഇത്രയും അനുഗ്രഹങ്ങളൊക്കെ ചെയ്തു തരുന്ന റബ്ബിന് നന്ദി ചെയ്യേണ്ടതുണ്ട് എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവണം. എന്നാലേ അതിനെ നന്ദി ചെയ്യാൻ നമുക്ക് മനസ്സ് വരുള്ളൂ, നമ്മളത് ചെയ്യുകയും ചെയ്യണം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരുപാട് ഹദീസുകളിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യേണ്ടതിന്റെ, അള്ളാഹുവിന് നന്ദി ചെയ്യേണ്ടതിന്റെ പ്രാധാന്യവും മഹത്വവും വിശദീകരിക്കുന്ന ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നന്ദിയുള്ള ആളാവണം എന്നൊരു തോന്നൽ നമുക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രയാസ, പ്രതിസന്ധി, പ്രശ്നങ്ങളൊന്നും അതിനു മുമ്പിൽ തടസ്സമാവില്ല. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ നമുക്കൊരു തടസ്സവും ഉണ്ടാവില്ല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുത്തെ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചില്ലേ, മഹതിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ രാത്രിയിൽ വൈകിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ, അവിടുത്തെ കാലിൽ നീര് കെട്ടി വീർത്ത് പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ മഹതിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബിയേ, അല്ലാഹു നിങ്ങൾക്ക് കഴിഞ്ഞ പാപങ്ങളൊക്കെ പൊറുത്തു തന്നതല്ലേ, വരാനിരിക്കുന്നത് അല്ലാഹു നിങ്ങൾക്ക് പൊറുത്തു തന്നതല്ലേ എന്ന് പറഞ്ഞാൽ മുത്തുനബി പാപം ചെയ്യുന്ന ആളാണെന്നല്ല, എല്ലാ പാപങ്ങളിൽ നിന്നും അവിടത്തേക്ക് മറ സൃഷ്ടിച്ചിട്ടുണ്ട്. അവിടത്തേക്ക് ദറജ ഉയരാനുള്ള കാരണങ്ങളാണ്. അതേ മഹതിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ ഇതങ്ങ് ചോദിക്കുകയാണ്, എന്തിനാണ് നബിയെ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് രാത്രിയിൽ വൈകിയും ഉറക്കം അതേ ഉറക്കം ഒഴിവാക്കിക്കൊണ്ട് പ്രയാസപ്പെട്ട് കാലിൽ നീര് വന്ന് നിങ്ങൾ ഇങ്ങനെ പ്രയാസപ്പെടുന്നതെന്തിനെന്ന് ചോദിക്കുമ്പോ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, യാ ആയിഷ അഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാൻ റബ്ബിന്റെ നന്ദിയുള്ള ഒരു അടിമ വേണ്ടതില്ലേ ആയിഷ? എനിക്ക് റബ്ബ് ആയുസ് തന്നു, എനിക്ക് റബ്ബ് സൗകര്യങ്ങൾ തന്നു, സമ്പത്ത് തന്നു, മക്കളെ തന്നു, എല്ലാ സൗകര്യങ്ങളും പടച്ച റബ്ബ് തരുന്നുണ്ട്. ഓരോ വർഷവും പുതുവർഷത്തെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അതേ ഓരോ ദിവസവും നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇതിൽ കൂടുതൽ കൂടുതൽ നന്മ ചെയ്യാനും ശുക്ർ ചെയ്യാനും നമുക്ക് മനസ്സ് വരുന്നില്ലെങ്കിൽ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തിയതുപോലെ മനിസ്തവാ യൗമാഹു ഫഹുവ മഗ്ബൂൻ, രണ്ട് ദിവസം തുല്യമായവൻ, ഇന്നലെയും ഇന്നും തുല്യമായവൻ, അവൻ വഞ്ചിതനാണ്, അവൻ ലാഭം കൊയ്യാത്തവനാണ്, അവൻ ഇന്നു തന്നെ മരിക്കലാണ് ഏറ്റവും നല്ലതെന്ന് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ ആയുസ്സിൽ നിന്നൊരു ദിവസം കൊഴിഞ്ഞു പോയി, എനിക്ക് റബ്ബ് പുതിയൊരു ദിവസം ജീവിക്കാനുള്ള അവസരം തന്നു. അതിന് റബ്ബിന് ശുക്ർ ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അവസാനമായി അവന്റെ ഔദാര്യമായി നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ആയുസ്സുണ്ടല്ലോ, ഈ ആയുസ്സിന്റെ വിഷയത്തിലാ നാളെ ആഖിറത്തിൽ വരുന്ന സമയത്ത് ഞാനും നിങ്ങളും ഏറെ ടെൻഷൻ അടിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വെറുതെ കളഞ്ഞ സമയത്തിന്റെ വിഷയത്തിലാണ്. എത്രത്തോളം മരണത്തോട് മല്ലിടുന്ന സമയത്ത് പോലും എന്താ നിനക്കാഗ്രഹമെന്ന് ചോദിക്കുന്ന സമയത്ത് അവന് പറയാനുള്ളത് അതേ റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകുൻ മിനസ് സ്വാലിഹീൻ. എനിക്കൊരു നിമിഷ നേരം ഒന്ന് എന്റെ ആയുസ്സിൽ നിന്ന് നീട്ടിത്തരുമോ? ഇത്രകാലം ഒരുപാട് ആയുസ് റബ്ബ് തന്നിട്ടുണ്ട്. 50ഉം 60ഉം 70ഉം 80ഉം കൊല്ലം ജീവിക്കാൻ പടച്ച റബ്ബ് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ 1000 കൊല്ലം ജീവിച്ചാലും മരണത്തോട് മല്ലിടുന്ന സമയത്ത് റബ്ബിനോട് ആവശ്യപ്പെടുന്നത്, റബ്ബേ എനിക്കൊരു കുറഞ്ഞ സമയം ജീവിക്കാനുള്ള അവസരം തരുമോ? ഇപ്പൊ എനിക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി, മരണമെന്ന യാഥാർത്ഥ്യം ഞാൻ മുഖാമുഖം കാണുകയാണ്. എന്റെ ഇരിപ്പിടം നാളെ നരകത്തിലെവിടെയാണെന്ന് ഞാൻ കാണുകയാണ്. മാലാഖമാര് ഗൗരവത്തിൽ എന്റെ അരികിലേക്ക് വരുന്നത് ഞാൻ കാണുകയാണ്. ഈ സന്ദർഭത്തിൽ ഇലാ അജലിൻ ഖരീബ്, ഒരു വർഷം ജീവിക്കാൻ ചോദിക്കുന്നില്ല, ഒരു മാസത്തെ അവധി ചോദിക്കുന്നില്ല, ഒരാഴ്ചയില്ല, ഒരു ദിവസമില്ല, ഒരു മണിക്കൂറില്ല, ഒരു അര സെക്കൻഡ് സമയമെങ്കിലും എന്റെ കയ്യിലുള്ളത് ദാനം ചെയ്യാനുള്ള ഒരു അവസരമെങ്കിലും റബ്ബേ എനിക്ക് തരുമോ? എന്നാൽ ഫഅസ്സദ്ദഖ വഅകുൻ മിനസ് സാലിഹീൻ, ഞാൻ സാലിഹീങ്ങളിൽ പെട്ടുകൊള്ളാം, എന്റെ കയ്യിലുള്ളതെല്ലാം നിന്റെ ദീനിന് വേണ്ടി ഞാൻ ചെലവഴിച്ചു കൊള്ളാം എന്ന് മരണത്തോട് മല്ലിടുന്ന സമയത്ത് റബ്ബിനോട് ആവശ്യപ്പെടുമ്പോ ലാ യസ്തഖ്ദിമൂന സഅതൻ വലാ യസ്തഅഖിറൂൻ. മരണമെന്ന യാഥാർത്ഥ്യം പിടികൂടുന്ന സമയം ഒരു അണുമണി തൂക്കം, ഒരു സെക്കൻഡ് പോലും മുന്നോട്ടോ പിന്നോട്ടോ മരണം പിന്തുകയോ മുന്തുകയോ ഇല്ല. ഒരു സമയം, ഒരു സെക്കൻഡ് പോലും പടച്ചറപ്പ് നമുക്ക് കണക്കാക്കിയ മരണം വരും. ഇങ്ങനെ നടന്നു പോകുമ്പോഴായിരിക്കും തെങ്ങിൽ നിന്ന് തേങ്ങ വീണ് മരിക്കുന്നത്. നമ്മൾ പറയും, ഒരു സെക്കൻഡ് ഇങ്ങോട്ടായിരുന്നു രക്ഷപ്പെടുമായിരുന്നു, അല്ലെങ്കിൽ സ്പീഡിൽ നടന്നിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. നമ്മുടെ പ്രവചനത്തിനോ അഭിപ്രായത്തിനോ അവിടെ പ്രാധാന്യമില്ല. റബ്ബ് നിർണയിച്ച സമയം എത്തിയിട്ടുണ്ടോ അവിടെ രോഗിയായി കിടക്കണമെന്നില്ല, ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കണമെന്നില്ല. റബ്ബ് നിർണയിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ അവന്റെ അവധി എത്തുന്നതാണ്. ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറുൻ ബിമാ തഅമലൂൻ. മരണസമയത്ത് മാത്രമല്ല മുഅ്മിനീങ്ങളെ, നാളെ പാരത്രികമായ ലോകത്ത് ഞാനും നിങ്ങളും കടന്നു ചെല്ലുന്ന സമയത്ത് റബ്ബിനോട് നമ്മൾ ആവശ്യപ്പെടുകയാ, റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹാ.
റബ്ബേ, ഈ പാരത്രികമായ ഭയാനകമായ നരകത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമോ? ദുനിയാവിൽ ജീവിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് തരുമോ? ഇന്ന് നമുക്ക് റബ്ബ് ഒരുപാട് അവസരങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഖേദിക്കുന്ന ദിവസം നാളെ ആഖിറത്തിലാ. അവിടെ വെച്ച് റബ്ബിനോട് ആവശ്യപ്പെടാ, അഖ്രിജ്നാ, ദുനിയാവിലേക്ക് ഞങ്ങളെ ഒന്ന് പറഞ്ഞയക്കുമോ? നഅമൽ സാലിഹാ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യാം അല്ലാഹ്. ഗൈറല്ലദീ കുന്നാ നഅമൽ, ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് ഞങ്ങൾ ചെയ്തിരുന്ന കർമ്മങ്ങളെല്ലാം നല്ല കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്യാം എന്ന് റബ്ബിനോട് ആവശ്യപ്പെടുമ്പോ റബ്ബ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅക്കുമുൻ നദീർ. നിങ്ങൾക്ക് ഒരുപാട് ആയുസ് ഞാൻ തന്നതല്ലേ എന്ന് പറഞ്ഞാൽ ഒരുപാട് പുതുവത്സരങ്ങളെ സ്വീകരിക്കാൻ, ഒരുപാട് പുതിയ വർഷങ്ങളിൽ ജീവിക്കാൻ, കലണ്ടറുകൾ മാറി മറിയുമ്പോഴും ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് ഞാൻ തന്നതല്ലയോ? എങ്ങനത്തെ ആയുസാണ്? മാ യതദക്കറു ഫീഹി മൻ തദക്കറ. ആലോചിക്കേണ്ടവൻ ആലോചിച്ച സമയമാണ്, ഉൾക്കൊള്ളേണ്ടവൻ ഉൾക്കൊണ്ട കാലഘട്ടമാണ്. 50 വയസ്സ് ദുനിയാവിൽ ജീവിക്കാൻ അവസരം ലഭിച്ചിട്ടാണോ? 30 വയസ്സ് ദുനിയാവിൽ ജീവിക്കാൻ അവസരം ലഭിച്ചിട്ടാണോ? 18 കൊല്ലം ദുനിയാവിൽ ജീവിക്കാൻ അവസരം ലഭിച്ചിട്ടാണോ? ഇനി ആഖിറത്തിലെത്തിയിട്ട് ദുനിയാവിലേക്കൊന്ന് മടക്കുമോ എന്ന് ആവശ്യപ്പെടുന്നത്? സ്വർഗത്തിലേക്കൊന്ന് നോക്കൂ. എത്ര യുവാക്കളാ, എത്ര ചെറുപ്പക്കാരാ, എത്ര പ്രായമുള്ളവരാ. 15ഉം 16ഉം 20ഉം 30ഉം 40ഉം 60ഉം വയസ്സ് ജീവിച്ച എത്ര എത്ര ആളുകളാ സ്വർഗത്തിലുള്ളത്. അവർക്ക് നൽകിയ അതേ ആയുസ് തന്നെയാ നിങ്ങൾക്കും നൽകിയത്. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅക്കുമുൻ നദീർ. മരണം വരാനുണ്ടെന്ന മുന്നറിയിപ്പ് ഒരുപാട് തവണ നിങ്ങൾക്ക് വന്നില്ലയോ? കുടുംബത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ മരിച്ചു പോയില്ലയോ? നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നിങ്ങൾ താടിരോമങ്ങളും മുടികളും നരച്ചു പോയില്ലയോ? നിങ്ങളുടെ ആരോഗ്യങ്ങളൊക്കെ ശോഷിച്ചു പോയില്ലയോ? ഇങ്ങനെ നിങ്ങൾക്ക് മരണം മുന്നിൽ വരാറുണ്ടെന്ന രൂപത്തിൽ ഒരുപാട് മുന്നറിയിപ്പുകൾ നിങ്ങൾക്ക് വന്നില്ലയോ? അതുകൊണ്ട് ഫദൂഖൂ, ഫദൂഖൂ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളൂ, നിങ്ങൾ അനുഭവിച്ചു കൊള്ളൂ. ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. ദുനിയാവിൽ അക്രമകാരികളായി ജീവിച്ച ആളുകൾക്ക് ഇനി ഇവിടെ ഒരു സഹായിയുമില്ല. നമുക്ക് രോഗം വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, പ്രശ്നങ്ങൾ വരുമ്പോ കൂടുതൽ കൂടുതൽ മരണത്തെ ആലോചിക്കേണ്ടതാ, ഇബാദത്തിൽ കൂടുതൽ കർശന ബോധമുണ്ടാവേണ്ടതാ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെറിയ പനി വരുമ്പോഴേക്ക് പാടുമായിരുന്നു, കുല്ലും ഇമ്മോ സബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദ്ലാ മിൻ ശിറകി നഅലിഹി. ചെറിയ പനി വരുമ്പോ മഹാനവർകൾ പാടുകയാ, എന്റെ മരണം എന്റെ ചെരുപ്പിന്റെ വാവിനേക്കാളും അടുത്താണല്ലോ, എനിക്ക് റബ്ബ് തന്ന അനുഗ്രഹങ്ങളിലൊക്കെ കുറവ് വരാൻ തുടങ്ങിയല്ലോ, എന്റെ ആയുസ്സിതാ തീർന്നുകൊണ്ടിരിക്കുന്നുവല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട നേതാവല്ലയോ, ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന നേതാവല്ലയോ, കിതാബ് കൊടുക്കുന്ന സ്ഥലത്ത് പോലും കാത്തു നിൽക്കേണ്ട അവസരമില്ലാതെ, അവസ്ഥയില്ലാതെ, പ്രയാസപ്പെടാതെ സ്വർഗത്തിലേക്ക് പാറിക്കടക്കുന്ന നേതാവല്ലയോ അബൂബക്കർ സിദ്ദീഖ്. ആ തങ്ങൾ പോലും ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോ മരണത്തെക്കുറിച്ച് ചിന്തിച്ച് പേടിച്ച് ഇബാദത്തിൽ കർശന ബോധത്തോടുകൂടെ ജീവിക്കുകയാണ്.
ഇന്ന് നമുക്ക് ചെറിയ പ്രയാസം വരുമ്പോ, ചെറിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോ, ചെറിയ അസുഖങ്ങൾ വരുമ്പോഴേ നിസ്കാരം ഒഴിവാക്കി, സൽക്കർമ്മങ്ങൾ ഒഴിവാക്കി, മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പടച്ചറപ്പിനെ ഓർക്കാത്ത ഒരു ജീവിതമാണ് നമുക്കൊക്കെ ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് ആയുസ്സുകൾ നൽകുന്നുണ്ട്. ആ ആയുസ്സുകളൊക്കെ പടച്ചറപ്പ് പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.